ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഹെന്നയും ഡൈ ഒക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുമെങ്കിലും കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് നമുക്കത് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല. വീട്ടിലെ ഇൻഗ്രീഡിയൻറ്റ് വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. അപ്പം നമുക്ക് നര മാറാൻ മാത്രമല്ല മുടിയൊക്കെ വളരാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് മുരിങ്ങയില കൊണ്ടാണ്. അപ്പം മുരിങ്ങയിലയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു ഇല കൂടിയാണ്. അപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ ഇത് തോരൻ വെച്ച് കൊടുക്കാറുണ്ടല്ലേ, കണ്ണിനും ഒക്കെ നല്ലതാണ്. ഇതുപോലെ കിളുന്നില വേണം നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് എടുക്കാനായിട്ട്. അപ്പം അത്യാവശ്യം ഞാൻ എന്താ കിളുന്നില നോക്കി എടുക്കുവാണ്. അപ്പം നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഈ ഹെയർ ഡൈ എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി എടുക്കാനായിട്ടൊരു മടിയെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ തോരൻ തന്നെ ഉണ്ടാക്കുമ്പോൾ എടുക്കാനൊരു മടിയാണ് കാണിക്കുന്നത്, ക്ലീൻ ആക്കാനുള്ളൊരു പാടാണ്. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ നോക്കി പച്ച കളറിൽ ആ ഒരു പുഴുവൊക്കെ കാണും. അപ്പോൾ അതൊക്കെ മാറ്റി ക്ലീൻ ആക്കാനായിട്ട് ഒരു മടിയല്ലായിരിക്കും എല്ലാവർക്കും. അപ്പോൾ ഇതുപോലെ ഹോളുള്ള ഒരു അരിപ്പത്തവി ഉണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ അതിൻ്റെ തണ്ടൊന്ന് ഇറക്കി ബാക്ക് വഴി ഒന്ന് വലിച്ചാൽ മാത്രം മതി, ആ ഇല മാത്രം റിമൂവായി കിട്ടും. അപ്പോൾ ഈസിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി മുരിങ്ങയില എടുക്കാനായിട്ട് ക്ലീൻ ആക്കാനായിട്ട് ആരും മടി കാണിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. ഇതിപ്പം നല്ലപോലെ തന്നെ വാഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് നല്ലപോലെ പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് അരച്ചെടുക്കുന്നത് കട്ടൻ ചായയിലാണ് അരച്ചെടുക്കുന്നത്, വെള്ളത്തിലല്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ജാറിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നമ്മളുടെ മുടി വളരാനൊക്കെ നല്ലതാണ്, മുടിയിൽ അഴുക്ക് പോകാനൊക്കെ. അപ്പോൾ ചെമ്പരത്തി പൂവാണ്, നാടൻ ചെമ്പരത്തി പൂവാണ് ഞാൻ രണ്ടെണ്ണം എടുത്ത് അതിൻ്റെ ഇതൾ മാത്രം ഇട്ടേക്കുന്നത്. പിന്നെ പനിക്കൂർക്ക, അത് പനിക്കൂർക്കയിൽ ചേർക്കുന്നത് നമുക്ക് നീര് വീഴ്ച ഉണ്ടാകാതിരിക്കാനാണ്. ഇനി നമുക്കിത് അരച്ചെടുക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് നല്ലപോലെ വെട്ടി തിളപ്പിച്ച് എടുത്തിരിക്കുവാണ്. അപ്പം അത് നേർ പകുതിയാക്കി വേണം നമുക്ക് എടുക്കാൻ കിട്ടാനായിട്ട് വറ്റിച്ച്, എന്നാലേ അതിൻ്റെ ആ ഒരു ഗുണം നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം സ്ട്രെയിൻ ചെയ്ത് തണുത്ത ശേഷം വേണം നമുക്കിത് ഒഴിച്ച് നമ്മളുടെ അത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് ഏകദേശം തണുത്ത് കിട്ടിയിട്ടുണ്ട്. അരക്കപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഒഴിച്ച് നമുക്ക് ആദ്യം തന്നെ ഒത്തിരി ഒഴിക്കരുത്, വെള്ളമായി പോവും. അപ്പം ഒരു 4-5 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ നമുക്കിത് അരച്ചെടുക്കണം നമ്മളുടെ മുരിങ്ങയില. അപ്പം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് അതിൻ്റെ ആ തണ്ടും ഒന്നും കാണത്തില്ല, ഇല മാത്രമാണല്ലോ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നല്ലപോലെ പേസ്റ്റ് കണക്ക് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കയ്യിലൊക്കെ എടുത്തപ്പം കറക്റ്റാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് വേണ്ടത്. കാരണം നമുക്കൊരു 2 ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. അതുകൂടെ ചേർത്താലേ നമ്മളുടെ ഡൈ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഇന്ന് തന്നെയല്ല നമ്മളിത് യൂസ് ചെയ്യുന്നത് കേട്ടോ, ഒരു ദിവസം ഫുള്ള് റെസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നെല്ലിക്കാപ്പൊടിയും മുടി വളരാനൊക്കെ നല്ലതാണ്, മുടി കറുക്കാനും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഹെന്ന പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് രണ്ടും നമ്മളുടെ കൈവശം പൊടിയില്ലെങ്കിൽ നമ്മളുടെ മൈലാഞ്ചി ഇലയും ഒരു നെല്ലിക്ക ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് അരക്കാൻ നേരത്ത് മുരിങ്ങയിലയുടെ കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ല തിക്ക് പേസ്റ്റാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. എല്ലാം കട്ടകളൊക്കെ ഉടച്ച് നമ്മളുടെ ആ ഒഴിച്ച കട്ടൻ ചായയൊക്കെ കറക്റ്റാണ്.
കറക്റ്റാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ എടുത്തപ്പോൾ കറക്റ്റാണ്. കാരണം ഒത്തിരി വെള്ളം കൂടിയാൽ തലയിൽ നിന്നൊക്കെ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം തന്നെ എൻ്റെ കയ്യിൽ ചെറുതായിട്ട് ആ കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം ശരിക്കൊരു കളർ മാറ്റം വരും കേട്ടോ. അപ്പോൾ ഞാൻ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വെക്കാം. പിറ്റേ ദിവസമാണ് നമുക്കിത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഓവർനൈറ്റ് അടച്ചു വെക്കുവാണ് കേട്ടോ. പിറ്റേ ദിവസം നോക്കിയപ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മളുടെ ആ ഹെന്നയും നെല്ലിക്കാപ്പൊടിയും എല്ലാം കൂടെ ചേർന്ന് കൊണ്ട് മിക്സ് ആയതുകൊണ്ട് കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ നമ്മളുടെ മുടിയിൽ മാത്രമല്ല താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ എടുത്ത് നോക്കിയപ്പം കറക്റ്റാണ്. ഇനി വെള്ളം കൂട്ടണമെങ്കിൽ ഒരു 1-2 ടേബിൾ സ്പൂൺ തേയില നമ്മളുടെ തിളപ്പിച്ച് ചായ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ പഴയൊരു ബൗളിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്ത് ബ്രഷ് വെച്ച് നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത്യാവശ്യം തന്നെ നരയുള്ള ഒരു ഹെയറിലാണ് നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും ഇതുപോലെ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മുടിയിലൊക്കെ പിടിച്ചോളും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂർ ശേഷം സോപ്പോ ഷാമ്പോ ഒന്നും ഇടണ്ട. നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. മുടിയുടെ ബാക്ക് വശത്തൊക്കെ എന്തേ പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒരു മണിക്കൂർ ശേഷം റെസ്റ്റ് ചെയ്ത ശേഷം കഴുകിയതാണ്. മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കാരണം നമുക്ക് കെമിക്കലും ഒന്നും ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകാത്ത ഒരു ഹെയർ ഡൈ കൂടിയാണ്. പിന്നെ ഞാൻ മീശയിൽ കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീശയിലൊക്കെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ഇതുപോലെ മുരിങ്ങയില അരച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നമ്മളുടെ സ്കാൽപ്പിലൊക്കെ വീക്കിലി 1-2 പ്രാവശ്യം തലയിൽ തേച്ച് കൊടുത്താൽ നമ്മളുടെ താരൻ പോകാനും മുടി വളർച്ചയൊക്കെ ഒക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ മുരിങ്ങയിലയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, അത്രയും എഫക്റ്റാണ് നമ്മളുടെ മുടിക്കും അതുപോലെ തന്നെ കണ്ണിനും ഒക്കെ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.